Guys, welcome back another video. So guys, ഞാൻ പള്ളിക്കര ബീച്ചിലാണ്. പള്ളിക്കര ബീച്ചിൽ ഈ കാണുന്ന സംഭവം കണ്ട ഇന്ന് ചലഞ്ച് വെച്ചാൽ ഈ കാണുന്ന സംഭവത്തിൽ എൻ്റെ കൂടെ ആര് കയറുന്നവർക്ക് 200 റുപ്പീസ് വെച്ച് കൊടുക്കും. അതിൻ്റെ ടിക്കറ്റ് ഞാൻ എടുത്ത് കൊടുക്കും. സോ ഗൈസ്, നമുക്ക് തപ്പാ, ആൾക്കാർ തപ്പാ. ഓക്കെ, ഹായ്, ഒരു ചലഞ്ച് കേട്ടോ, അക്സെപ്റ്റ് ചെയ്യോ? ഒന്നുമില്ല, എൻ്റെ കൂടെ ഈ സാധനത്തിൽ കയറിയാൽ മതി. കയറി ചെയ്യണം. എൻ്റെ കൂടെ ഈ സാധനത്തിൽ കയറി കഴിഞ്ഞാൽ ഇതിൻ്റെ ടിക്കറ്റ് ഞാൻ തരും. മീൻസ് ആ കയറി കഴിഞ്ഞിട്ട് 200 റുപ്പീസ് ഞാൻ തരും. Okay, ready? So guys, first ആണ് നമ്മൾ കയറാൻ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ടിക്കറ്റ് എടുക്കാൻ പോവാം. പേര് തന്നെ ജയ്ഷ.
ജയ്ഷ.
ഒരു സ്ഥലം പാക്കത്ത്.
പാക്കത്ത്.
ഓക്കെ, ബാ. എന്നറിയോ?
ആ.
അറിയില്ല. രണ്ട് ടിക്കറ്റ് ഇതല്ലേ? ആ, പൈസ ഉണ്ട്, ക്യാഷ് ഉണ്ട്. ആ, ഓക്കെ. പേടിയുണ്ടോ? ഇല്ലല്ലേ? ഫുള്ളി ആ സമയം പേടിയില്ല, കാണും പേടിയൊന്നുമില്ല. ഇപ്പൊ എന്നാ ആളുണ്ടല്ലേ? ബാ, നെക്സ്റ്റ്. ഓക്കെ, ആ എനിക്ക് അടുത്ത നെക്സ്റ്റ്. പള്ളിക്കര വെച്ച് നമുക്ക് കുറച്ച് ഞാൻ സബ്സ്ക്രൈബേഴ്സ് ഫോളോവേഴ്സും കിട്ടിയിട്ടുണ്ട്. പേര് തന്നെ അബി.
ഹഫീസ്.
സ്ഥലം കാസർഗോഡ് തളങ്കര.
കാസർഗോഡ്. തളങ്കര.
അതിന്റെ വീഡിയോസ് എങ്ങനെയുണ്ട്? പങ്കണ്ടോ?
ആ, അടിപൊളി അടിപൊളി, ഹാപ്പിയാണ്.
സെറ്റല്ലേ? അടിപൊളിയല്ലേ? ഹാപ്പി അല്ലേ? എല്ലാ വീടും കാണലുണ്ടോ?
എല്ലാം കാണാൻ.
അപ്പോൾ എല്ലാം ഷെയർ ആക്കണം. യൂട്യൂബ് ചാനൽ എല്ലാ ദിവസവും വീഡിയോ വരും, ഷെയർ ആക്കണം.
ആയി, ശരി. Okay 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 okay.
okay, support ആക്കണം. ഓക്കെ, സെറ്റല്ലേ? Okay, happy. ജയശ്രീയാ? ആ, ജയ്ഷ. അപ്പോൾ ഞാനും ജയ്ഷാന്ന് കയറാൻ പോകുന്നുള്ളത്. എൻ്റെ പേരാ അബ്തർ. അതെ, ഹെൽമെറ്റ് ഇട്ടതാ. സോ ഞങ്ങളെ ഹെൽമെറ്റ് ഇട്ടിട്ട് കുട്ടപ്പനാക്കുന്നുണ്ട്.
അല്ല, യൂട്യൂബിൽ പാർപ്പിക്കോളെ.
ബാർബിക്ക് ബാർബിക്ക് ബാർബിക്ക്. എടാ, തായ്വണ് തല പൊട്ടോ?
എന്തല്ലേ? പൊട്ടാൻ സാറില്ല, വ്ളോഗ് ഞാൻ കൊടുക്കാം.
എടാ, നല്ല പാങ്ങിന് ഓർപ്പിക്കണോ? ഓളെ കരിയിക്കണോ? ഓക്കെ,
ബെൽറ്റ്. എനിക്കറിയാം. മുടി കുറച്ച് താത്തിട്ട്.
ഞാൻ ഫസ്റ്റ് ടൈമാണ്. ഓക്കെ, സോ ഫോൺ ചാടില്ല, ഫോൺ ഫോൺ ചാടില്ല, എൻ്റെ ഫോൺ ചാടില്ല, നിന്റെ ഫോൺ ചാടില്ല. അപ്പൊ ചേച്ചി റെഡി അല്ലേ? റെഡി. ഇതെങ്ങനെ? ഓ, ഓട്ടോമാറ്റിക്കാ സെറ്റ്. ചേച്ചിയൊക്കെ ഒന്ന് പറഞ്ഞോ, ഫോളോസ് ഒന്ന് പറഞ്ഞോ?
ഇല്ല.
ഒന്നും പറയാനില്ല. പൊട്ടിടാ. എടാ, നേരെ കെട്ടിനല്ലേ? എന്റെ വ്ളോഗർ ലൈഫാന്ന് ഇല്ലാണ്ടാന്ന്. ചെറിയ എനിക്ക് പേടിയാന്നില്ല, അക്ക് പേടിയുണ്ടല്ലോ. അങ്ങ റിവേഴ്സ് ഞാൻ വരുന്നടാ. അള്ളാണം പറയാ, നല്ല പേടിയാ നിനക്ക്. ഇത് പൊട്ടിന് പോകുന്നൊരു ഫീൽ ഉണ്ടടാ. അയ്യോ, എന്നെ മതി പറയും, മതി അറി.
നിങ്ങളെ സ്ഥലം.
എടാ, ഞാൻ ലോകം കാണുന്നുണ്ടാ. ഇതിപ്പോ ലൂസാണ് ഫീൽ ആണോ? ആ, ഉണ്ടല്ലോ, ഞാൻ ചങ്ക് മാത്രം. എടാ മതിറ മതിറ. സോ ഗൈസ്, കാണുന്ന പോലെ ഒന്നല്ല സംഭവം, സെറ്റാണ്, പവറാണ്. ഫസ്റ്റ് വിചാരിച്ച് ചത്ത് എന്ന് വിചാരിച്ചിട്ടുണ്ടായിന്, ഇപ്പൊ സെറ്റാണ്, പവറാണ്. ഇനിയില്ല, ഇനിയിലേക്ക് ഞാനില്ല, ചലഞ്ചിന്റെ ആളില്ല, ഇനിയില്ല, നിർത്തി നിർത്തി. ഇതെന്റെ രണ്ടാം ജന്മമാണ് ഗൈസ്, രണ്ടാം ജന്മമാണ്. എന്റെ വ്ളോഗർ ഫുൾ സപ്പോർട്ട് ആയിരിക്കും, ഫുൾ പവർ ആയിരിക്കും. നമ്മളെ ക്യാമറമാൻ തേണ്ടി അപ്പുറം പോയിട്ട് മുണ്ടി കൊടുക്കുന്ന അവിടെ ബാക്കി വീട് നിർത്തിട്ടാ. കുട്ടി ഇങ്ങനെ ഹാപ്പി അല്ലേ? എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിന്? ചത്ത ഫീൽ ഇട്ടിനാ? ഞാൻ അത് നല്ല മേടിച്ച് ഞാൻ ഏടെ എത്തിപ്പോയി. എടാ അന്യ ടീച്ചറാ കഴിഞ്ഞില്ല, നേരത്തെ തപ്പുന്നുണ്ടായി. വാ വാ, let's go ഔട്ടോ. സോ നമ്മൾ പറഞ്ഞ 700 രൂപ ചലഞ്ച് ആയിരുന്നു. മറ്റേ കുട്ടി ബാക്കിലത്തെ ഒരു കുട്ടിക്കാന്ന് കിട്ടിയിട്ടുള്ളത്. ഹാപ്പി അല്ലേ? ഹാപ്പി. ആ ഫേസിൽ കാണില്ല, ഫുള്ള് കരയുന്നുണ്ട്, ഉള്ളിൽ മൊത്തം പേടിച്ചോണ്ട് ഉരുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തായാലും ഹാപ്പി അല്ലേ? ഓക്കെ, വീഡിയോസ് നോക്കണം. ഓക്കെ. അപ്പോൾ സോ ഗൈസ്, നമ്മുടെ വീഡിയോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. സിമ്പിൾ ചെറിയ സ്മോൾ വീഡിയോ ആയിരുന്നു. എന്തായാലും ഹാപ്പിയാണ്, കാരണം വീടിനുള്ളിൽ ടപ്പ് ടപ്പ് ആയിക്കൊടുക്കുന്നുണ്ട്. അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് കിട്ടില്ല. ഫസ്റ്റ് ടൈം ലൈഫിൽ ഇങ്ങനെ എക്സ്പീരിയൻസ്. എന്തായാലും ഹാപ്പിയാണ്. Do subscribe, do like, do share.